ഹായ് ഹലോ, ജാനകിയുടെയും അബിയുടെയും വീടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. ഇന്ന് അളകാപുരിയെ വല്ലാതെ തകർത്ത് കളഞ്ഞ ഒരു ദുഃഖ വാർത്തയാണ് എല്ലാവരും രാവിലെ ഉറക്കമെണീറ്റപ്പോൾ തന്നെ കേട്ടത്. അളകാപുരി മാത്രമല്ല, സൂര്യനാരായണനെ സ്നേഹിക്കുന്ന, അത്രത്തോളം നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന എല്ലാവർക്കും ഒരു ദുഃഖ വാർത്ത തന്നെയായിരുന്നു രാവിലെ പുലർച്ചെ ഉറക്കം എണീക്കുമ്പോൾ തന്നെ എല്ലാവരെയും തേടിയെത്തിയത്. സൂര്യനാരായണൻ എണീറ്റ് നടന്നപ്പോൾ ഇപ്പോൾ മറ്റുള്ളവരെ തൻ്റെ അമ്മയാണെങ്കിൽ പോലും ചതിക്കുവാണ് എന്ന് അഭിക്കും അമലിനും ജാനകിക്കും ഒക്കെ അറിയാം. പക്ഷെ എങ്കിൽ പോലും അച്ഛൻ ആ ഒരു കിടക്കയിൽ നിന്നും എണീറ്റല്ലോ, അച്ഛന് ഒരു കുഴപ്പവുമില്ലല്ലോ, എണീറ്റ് നടക്കാനൊക്കെ ആയിട്ട് സാധിക്കുന്നല്ലോ എന്നൊരു സന്തോഷം തന്നെയായിരുന്നു അവിടെ അഭിക്കും അമലിനും. അതുകൊണ്ട് തന്നെ അച്ഛന് യാതൊരു കുഴപ്പവും ഉണ്ടാകത്തില്ല എന്ന് അവർ പ്രതീക്ഷിച്ചു. പക്ഷേ അവരുടെ എല്ലാവരുടെയും പ്രതീക്ഷകളെ തകർത്തുകൊണ്ടായിരുന്നു സൂര്യനാരായണന്റെ മരണവാർത്ത എല്ലാവരെയും തേടിയെത്തിയത്. രാവിലെ തന്നെ ജാനകി ചായ കൊടുക്കാനായിട്ട് വന്ന സമയത്തായിരുന്നു സൂര്യനാരായണൻ എണീക്കാതെ കിടക്കുന്നത് കാണുകയും അങ്ങനെ വിളിച്ചപ്പോഴാണ്, ഒരുപാട് നേരം വിളിച്ചപ്പോഴാണ് സൂര്യനാരായണൻ മരിച്ചു എന്ന് അവർ തന്നെ തിരിച്ചറിഞ്ഞത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? തമ്പിയാണെങ്കിലും ഉണ്ണിത്താനാണെങ്കിലും അതുപോലെ തന്നെ സൂര്യനാരായണൻ മരിക്കണം എന്ന് ആഗ്രഹിച്ച ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്കിതൊരു സന്തോഷ വാർത്തയാണെങ്കിൽ പോലും സൂര്യ ജീവിച്ചിരിക്കുമ്പോൾ ഒരു കുഴപ്പമില്ല. പക്ഷെ സൂര്യ മരിച്ചതിന് ശേഷം എത്രത്തോളം പ്രശ്നങ്ങളാണ് അവരെ തേടിയെത്താൻ പോകുന്നത് എന്ന് ഇനി അവർ തിരിച്ചറിയാനായിട്ട് സാധിക്കുന്നതേ ഉള്ളൂ. പ്രത്യേകിച്ച് തമ്പിക്ക്. സൂര്യ ജീവിച്ചിരുന്നപ്പോഴും തമ്പി കാണിച്ച ഒരു തോന്നിയവാസം, ആ ഒരു തോന്നിയവാസത്തിന്റെ പേരിലാണ്, ആ ഒരു സംഭവത്തിന് പിന്നാലെയാണ് ജാനകിയുടെ ജനനം. അപ്പോൾ ജാനകിയാണ് തന്റെ മകള് എന്ന് തമ്പിക്ക് അറിയത്തൂല. ആ രഹസ്യം ഇത്രയും വർഷം സൂര്യനാരായണൻ സൂക്ഷിച്ച് മനസ്സിൽ വെച്ചിരുന്നു. പക്ഷെ ഇനി എന്തായാലും തമ്പിയുടെ ആ ഒരു പതനം തന്നെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെയായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത ഒരു ദുഃഖവാർത്ത അളകാപുരിയെ തേടി എത്തിയപ്പോ ആരും വിചാരിച്ചിരുന്നില്ല ഇത് അവരുടെ അവസാനമാണ്, അവസാനത്തിന്റെ തുടക്കമാണ് എന്ന്. ജാനകി വന്ന് ചായ കൊടുക്കാനായിട്ട് നോക്കുമ്പോൾ അച്ഛൻ എണീക്കുന്നില്ല. പിന്നാലെ അബിയെ വിളിച്ചു. അബിക്ക് പിന്നാലെ അമലും നിരഞ്ജനയും അജയും അപർണ, പ്രഭാവതി മുത്തശ്ശി അങ്ങനെ എല്ലാവരും അവിടേക്ക് ഓടിയെത്തി. ഒരുപാട് നേരം അച്ഛനെ വിളിക്കുന്നുണ്ട്, എണീക്കുന്നില്ല. അതിനുശേഷം അവർക്ക് മനസ്സിലായി അച്ഛൻ മരിച്ചുപോയി, അച്ഛൻ ഇനി ഞങ്ങളുടെ കൂടെ ഇല്ല എന്നൊരു യാഥാർത്ഥ്യം അവർ തിരിച്ചറിഞ്ഞു. ഒരുപാട് നേരം സൂര്യനാരായണൻ അച്ഛൻ എണീക്കെന്നൊക്കെ പറയുമ്പോഴും എണീക്കുന്നില്ല. ആ സമയത്ത് പ്രഭാവതിക്കും വല്ലാതെ അങ്ങ് വേദനയായിരുന്നു. സൂര്യ ഉണ്ടായിരുന്നപ്പോ തന്റെ ഭർത്താവിനെ ഒന്ന് കാണാനോ സംസാരിക്കാനോ ഒന്നും പ്രഭാവതി തയ്യാറായിരുന്നില്ല. എന്നാൽ സൂര്യ മരിച്ചതിന് ശേഷം പ്രഭാവതി പൊട്ടിക്കരഞ്ഞു നിൽക്കുന്നത് കാണുമ്പോൾ ഒരു ലജ്ജ തനിക്ക് സ്വയം തോന്നുന്നുണ്ട് എന്നുള്ളൊരു ചിന്തയായിരുന്നു പ്രഭാവതിക്ക്.
എന്നാൽ അപർണ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന നിമിഷം തന്നെയായിരുന്നു. അപർണ ആ അളകാപുരി വീട്ടിലോട്ട് എത്തിയത് തന്നെ സൂര്യനാരായണന്റെ പതനം കാണാൻ തന്നെയായിരുന്നു. ഈ അളകാപുരി തകരുന്നത് കാണാൻ തന്നെയായിരുന്നു. അങ്ങനെ ഈ വാർത്ത ഉടനെ തന്നെ നിമിഷ നേരങ്ങൾക്കകം തന്നെ അപർണ തമ്പിയെ വിളിച്ചു അറിയിച്ചു. തമ്പിയെ വിളിച്ചതിന് പിന്നാലെ തന്നെ തമ്പി തന്റെ ഭാര്യയോടും പറഞ്ഞു. അപ്പോഴും തന്റെ ഭാര്യ തമ്പിയെ കളിയാക്കുകയാണ് ചെയ്തത്. ഇത്രത്തോളം വയ്യാതെ അവശ നിലയിൽ കിടന്ന സൂര്യനാരായണനാണോ നിങ്ങളെ എണീറ്റ് വന്ന് അടിച്ചു എന്ന് നിങ്ങൾ പറയുന്നത്? ഈ സൂര്യനാരായണൻ തന്നെയാണോ നിങ്ങളുടെ ജീവിതം നിങ്ങളെ അടിച്ച് നിങ്ങളെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചത് എന്ന് നിങ്ങൾ പറയുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് കുറ്റപ്പെടുത്തി. മാത്രമല്ല, ഇനിയെങ്കിലും നിങ്ങളുടെ ദേഷ്യവും വിദ്വേഷവും ഒക്കെ മാറ്റാനായിട്ട് നോക്ക്, സൂര്യനാരായണനെ അവസാനമായിട്ടെങ്കിലും ഒന്ന് പോയി കാണാൻ നോക്ക് എന്ന് പറഞ്ഞ് ഭാര്യ അകത്തോട്ട് പോയി. ആ സമയത്തും തമ്പിയുടെ മനസ്സിൽ വേറെ ഒന്നുമല്ല, സൂര്യനാരായണൻ അത്രത്തോളം ആരോഗ്യവാനായിരുന്ന സമയത്ത് തന്നെയാണ് എന്നെ വന്ന് അടിച്ച് ചതച്ചത്. അങ്ങനെയുള്ള സൂര്യക്ക് പെട്ടെന്ന് എന്ത് സംഭവിച്ചു? അങ്ങനെ അല്ലെങ്കിൽ അങ്ങനെയുള്ള സൂര്യക്ക് പെട്ടെന്ന് എങ്ങനെയാണ് ഇങ്ങനെ ഒരു മരണം സംഭവിച്ചത്? ഇതിനിടയിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായോ? അതോ ഇനി സൂര്യനാരായണൻ മറ്റുള്ളവരെ കബളിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്നത്തെയും പോലെ അഭിനയിക്കുവാണോ, ഇങ്ങനെ മിണ്ടാതെ കിടക്കുവാണോ എന്നൊക്കെ തമ്പിയും വിചാരിച്ചു. എന്നാൽ ഏയ് അങ്ങനെ ആകത്തില്ല, അങ്ങനെ ചെയ്യത്തില്ല എന്ന് പറഞ്ഞ് അവസാനമായിട്ട് സൂര്യ ഒരു നോക്ക് കാണാനായിട്ട് തമ്പിയും ഭാര്യയും പുറപ്പെട്ടു. സൂര്യനാരായണന്റെ മരണവാർത്ത അറിഞ്ഞ എല്ലാവരും അവിടേക്ക് ഓടിയെത്തി. ജാനകിയും കുടുംബവും ഒന്നടങ്കം ഭയങ്കരമായിട്ട് പൊട്ടിക്കരയുവാണ്. ഈ സമയത്തും പ്രഭാവതി റൂമിലിരുന്ന് പൊട്ടിക്കരയുമ്പോഴും ജാനകി പറഞ്ഞ വാക്കുകളാണ് പ്രഭാവതി ഓർക്കുന്നത്. അമ്മ അവസാനമായിട്ട് ഒന്ന് അച്ഛനെ പോയി കാണണമെന്ന് ജാനകി അഭിയും ഒരുമിച്ച് വന്ന് ആ ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പറഞ്ഞിരുന്നു. ആ സമയത്ത് ജാനകി പറഞ്ഞ ഒരു കാര്യം ഉണ്ടായിരുന്നു. അമ്മ ഇപ്പോ അച്ഛന്റെ വില എന്താണെന്ന് മനസ്സിലാവത്തില്ല, പക്ഷേ അച്ഛൻ ഇല്ലാണ്ടാകുമ്പോ, മരിച്ചു കഴിയുമ്പോഴാണ് അച്ഛന്റെ വില എന്താണ് എന്ന് അമ്മ മനസ്സിലാക്കാൻ പോകുന്നത്. നമ്മളെ പോലെയുള്ള ഭാര്യമാരാരും തന്നെ ഭർത്താക്കന്മാർ ജീവിച്ചിരിക്കുമ്പോൾ അവരുടെ വില എന്താണെന്ന് മനസ്സിലാവത്തില്ല. പക്ഷെ അവരില്ലാണ്ടാവുമ്പോൾ അവർ നമ്മളുടെ ജീവിതത്തിൽ എത്രത്തോളം പ്രാധാന്യമായിരുന്നു എന്ന് നമ്മൾ അതിന് ശേഷമാണ് തിരിച്ചറിയുന്നതെന്നും അതുകൊണ്ട് അമ്മ സമയം കളയാതെ അച്ഛനെ പോയി കാണണമെന്നും കൂടി സൂര്യനാരായണ പ്രഭാവതിയോട് ജാനകി പറഞ്ഞിരുന്നു. ആ ഒരു വാക്കുകൾ പറഞ്ഞ് പിറ്റേ ദിവസം തന്നെയാണ് പ്രഭാവതിക്കൊന്ന് പോയി കാണാൻ പോലും അവസരം കൊടുക്കാതെയാണ് സൂര്യനാരായണൻ തന്നെ വിട്ടു പോയതെന്ന് അറിഞ്ഞപ്പോ പ്രഭാവതിക്കും താങ്ങുന്നതിനും അപ്പുറമായിരുന്നു. എന്നാൽ ഈ സമയത്ത് ഒരു ഇപ്പോ അളകാപുരി ഒരു മരണവീടായി മാറിക്കഴിഞ്ഞു. എല്ലാവരും പൊട്ടി പൊട്ടി കരയുവാണ്. സൂര്യനാരായണന്റെ മരണവാർത്ത അറിഞ്ഞ് ഒരുപാട് ആൾക്കാർ അവിടേക്ക് എത്തുവാണ്. ഈ സമയത്ത് മുത്തശ്ശി പറയുന്നത് സ്വത്തിന്റെ കാര്യങ്ങളാണ് മുത്തശ്ശി പറഞ്ഞ് കുറ്റപ്പെടുത്തുന്നത്. സൂര്യനാരായണൻ നിന്റെ താലിച്ചരടാണ് പൊട്ടിപ്പോയത്, നീ സൂര്യ മരണത്തോട് മല്ലിട്ട് കിടക്കുമ്പോഴും സൂര്യക്ക് ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കാനോ അല്ലെങ്കിൽ സൂര്യയുടെ കാര്യങ്ങൾ നോക്കാനോ കൂട്ടിരിക്കാനോ നീ തയ്യാറായിരുന്നില്ല. നിനക്ക് അവസാനം അവനെ ഒന്ന് ഒരു നോക്ക് കാണാൻ പോലും സാധിക്കാതെയാണ് അവൻ മരണപ്പെട്ടത്. എന്നാൽ ഇത് നിനക്ക് നീ ഏറ്റവും കൂടുതൽ ചെയ്ത ക്രൂരതകൾ തന്നെയാണ് ഇതെന്നും ഇനിയാണ് നീ പഠിക്കാൻ പോകുന്നത്. ഇവിടെ ഇനി മറ്റുള്ളവരുടെ സ്വത്തുക്കളെ കൈവശപ്പെടുത്തിയിരിക്കുന്നവരുടെ ആട്ടും തുപ്പും കേട്ട് നീ ഇവിടെ ജീവിക്കേണ്ടി വരും എന്നൊക്കെ പ്രഭാവതിയുടെ മുഖത്ത് നോക്കി മുത്തശ്ശി പറയുന്നുണ്ട്. എന്നാൽ അപ്പോഴും പ്രഭാവതി മുത്തശ്ശിയെ കുറ്റപ്പെടുത്തുകയും ഈ സമയത്ത് നിങ്ങൾക്കല്ലാതെ വേറെ ഒരാൾക്കും ഇങ്ങനെ പറയാനായിട്ട് സാധിക്കത്തില്ല എന്നുകൂടി മുത്തശ്ശിയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് പ്രഭാവതി പറഞ്ഞു. അപ്പോഴും മുത്തശ്ശിക്ക് തൻ്റെ മകൻ പോയി, തൻ്റെ മകൻ പോയി, തൻ്റെ ഏക മകനാണ് നഷ്ടപ്പെട്ടത് എന്നൊക്കെ പറയുമ്പോഴും അന്ന് ആ ഒരു ഹോസ്പിറ്റലിൽ ചെന്നിട്ട് സൂര്യ നീ മരിച്ചാലും കുഴപ്പമില്ല, നീ ഇങ്ങനെ മറ്റുള്ളവരുടെ കുത്തുവാക്കുകൾ കേട്ട് ജീവിക്കുന്നത് എന്തിനാണ് എന്നാണ് മുത്തശ്ശി സൂര്യനാരായണന്റെ മുഖത്ത് നോക്കി ചോദിച്ചത്. മുത്തശ്ശി പോലും സൂര്യനാരായണനോട് സ്വത്തുക്കളാണ് ആവശ്യപ്പെട്ടത്. മറിച്ച് താൻ ജീവിതത്തിലോട്ട് തിരിച്ചു വരാനായിട്ട് പോലും മുത്തശ്ശി ആഗ്രഹിച്ചിരുന്നില്ല. എന്നാൽ താൻ ചെയ്തത് ഏറ്റവും വലിയ തെറ്റുകളാണ് എന്ന് മനസ്സിലാക്കാതെ മറ്റുള്ളവരുടെ മേലിൽ കുറ്റം ചാരാനായിട്ടാണ് മുത്തശ്ശി ഇപ്പോഴും ശ്രമിക്കുന്നത്. എന്നാൽ സൂര്യയുടെ മരണവാർത്ത അറിഞ്ഞതിന് പിന്നാലെ തന്നെ അമൃത ഓടിയെത്തി. അമൃതയെ ഒന്ന് സമാധാനിപ്പിക്കാൻ പോലും ജാനകിക്കോ നിരഞ്ജനയ്ക്കോ പറ്റുന്നില്ല. അത്രത്തോളം എല്ലാവരും വേദനയിലാണ്. ഇതിനിടയിൽ സക്കീർ ബായി വന്നു. സക്കീർ ബായി വന്നതിന് ശേഷം സൂര്യയെ കണ്ടു. സാർ എന്നെ തോൽപ്പിച്ചു കളഞ്ഞു. അപ്പോഴും അഭി പറയുവാണ്, അച്ഛൻ എന്നോട് പറഞ്ഞതാണ് പിറ്റേ ദിവസം എനിക്ക് നിന്നെ കാണണം, സംസാരിക്കണം എന്നൊക്കെ പറഞ്ഞതാണ്. എന്നാൽ പല രഹസ്യങ്ങളും അച്ഛൻ മനസ്സിൽ ഒതുക്കിയിട്ടാണ് എന്നെ വിട്ടു പോയത്, എന്നെ തോൽപ്പിച്ചു കളഞ്ഞല്ലോ എന്ന് അവിടെ അഭി പറയുവാണ്. ആ സമയത്തും തനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടെന്നും പറഞ്ഞ് അഭിയെ പുറത്ത് വിളിച്ചുകൊണ്ട് പോയി. ഇതിനിടയിൽ എല്ലാവരും വന്നു. തമ്പി വന്നു, ഉണ്ണിത്താൻ വന്നു. ഉണ്ണിത്താൻ വന്നതിന് ശേഷം അജയെ കണ്ടു, സംസാരിച്ചു. അപ്പോ സൂര്യയുടെ മരണകാരണങ്ങളെക്കുറിച്ചും മരണവാർത്തയെക്കുറിച്ചും അറിയുന്നതിന്റെ ഇടയിൽ അജയ് പറയുകയുണ്ടായി, അച്ഛൻ എന്നോട് പറഞ്ഞതാണ് 25 കോടി രൂപ എനിക്ക് സഹായിക്കാമെന്ന്, തന്ന് സഹായിക്കാമെന്നും ഈ ഒരു ബിസിനസ് തുടങ്ങാൻ വേണ്ടിയിട്ട് തന്ന് സഹായിക്കാമെന്ന് അച്ഛൻ എന്നോട് പറഞ്ഞിരുന്നു എന്ന് അജയ് ഉണ്ണിത്താനോട് പറയുമ്പോഴും ഉണ്ണിത്താൻ അജയെ കളിയാക്കി. ഇത്രത്തോളം വയ്യാതെ കിടക്കുന്ന ഒരാൾ എങ്ങനെയാണ് നിന്നെ സഹായിക്കാൻ വരുന്നത്, അല്ലെങ്കിൽ നിനക്ക് കുറച്ച് ബോധം വേണ്ടേ എന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തുവാണ്. അജയ്ക്ക് അപ്പോഴും തന്റെ അച്ഛൻ മരിച്ചതിന്റെ വേദനയല്ല അജയ്ക്ക്, മറിച്ച് സ്വത്തുക്കള് അഭിയേട്ടനും ജാനകിയും അമലും അമലും അപർണയൊക്കെ കൈക്കലാക്കുമോ, തനിക്ക് ഒന്നുമില്ലാതെ ആയി പോകുമോ, ഇനി ഈ ഒരു സ്വത്തുക്കള് ഇനിയിപ്പോ അച്ഛൻ മരിച്ചതിന് ശേഷവും ഒരുപാട് നാള് കഴിയണം ഈ ഭാഗം വെച്ച സ്വത്തുക്കൾ തന്റെ കൈകളിൽ എത്താനായിട്ട് എന്നൊക്കെ പറഞ്ഞ് സ്വത്തിന്റെ കാര്യങ്ങളും പറഞ്ഞാണ് അജയ് അവിടെ കുറ്റപ്പെടുത്തുന്നത്, അല്ലെങ്കിൽ വേദനിക്കുന്നത്. എന്നാൽ അഭിക്കും ജാനകിക്കും ഏറ്റവും കൂടുതൽ തീരാ നോവ് തന്നെയാണ് അച്ഛന്റെ ഈ ഒരു വിയോഗ വാർത്ത.
ഇനി എന്താണ് സംഭവിക്കുക? അത് മാത്രമല്ല, തമ്പി അളകാപുരിയിൽ എത്തിയിട്ടുണ്ട്. തമ്പിയുടെ വരവ് ഒരു സങ്കടത്തോടു കൂടിയുള്ള ഒരു വരവല്ല, മറിച്ച് എല്ലാം നേടിയ ഒരു സന്തോഷത്തോടെയുള്ള ഒരു വരവാണ് തമ്പി വന്നത്. അത് ജാനകി ആണെങ്കിലും അബി ആണെങ്കിലും കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. എന്നാൽ സൂര്യയുടെ മരണത്തോടു കൂടി തമ്പിക്ക് തമ്പിയായിട്ട് കുഴി തോണ്ടുവാണ് എന്ന് ഇനിയാണ് തമ്പി മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. മറ്റുള്ളവരുടെ മുന്നിൽ താൻ വലിയ ഒരാളാണ്, അപർണയാണെങ്കിലും തന്റെ അച്ഛൻ തമ്പിയാണ് എന്ന് ചൂണ്ടിക്കാണിക്കാനായിട്ടുണ്ടെങ്കിലും ആ തമ്പിയുടെ മകള് തന്നെയാണ് ജാനകി എന്നുള്ള സത്യം അറിഞ്ഞു കഴിഞ്ഞാൽ ഇനി എന്തൊക്കെ പൊട്ടിത്തെറികളായിരിക്കും അവിടെ നടക്കാൻ പോകുന്നത് എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.